UDF സെക്രട്ടറിയായിരുന്ന ജോണി നെല്ലൂർ കേരള കോൺഗ്രസ് എമ്മിൽ അംഗമായി. രാവിലെ പാലായിലെത്തി ജോസ് കെ മാണിയുമായി ചർച്ച നടത്തി. തുടർന്ന് ജോസ് കെ മാണി ജോണി നെല്ലൂരിന് അംഗത്വം കൈമാറി.
UDF സെക്രട്ടറിയായിരുന്ന ജോണി നെല്ലൂർ കേരള കോൺഗ്രസ് എമ്മിൽ അംഗമായി. കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിലും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലും പ്രവർത്തിച്ചിരുന്ന ജോണി നെല്ലൂർ കഴിഞ്ഞ കുറച്ചു കാലമായി രാഷ്ട്രീയ രംഗത്ത് സജീവമായിരുന്നില്ല. കഴിഞ്ഞ ദിവസം കേരള കോൺഗ്രസ് എമ്മിൽ ചേരാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് പാലായിൽ പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയുടെ വസതിയിലെത്തി അദ്ദേഹവുമായി ചർച്ച നടത്തിയ ശേഷമാണ് കേരള കോൺഗ്രസിൽ അംഗമായത്. സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ചല്ല തന്റെ നീക്കമെന്ന് വ്യക്തമാക്കിയ ജോണി നെല്ലൂർ ഇനിയും ജോസഫ് ഗ്രൂപ്പിൽ നിന്നും നിരവധി പേർ മാതൃസംഘടനയിലേക്ക് എത്തുമെന്നും പറഞ്ഞു. ജോണി നെല്ലൂരിന് അർഹമായ സ്ഥാനം പാർട്ടി നൽകുമെന്ന് ജോസ് കെ മാണിയും വ്യക്തമാക്കി. 1993-ൽ കേരള കോൺഗ്രസ് എം വിട്ടയാളാണ് ജോണി നെല്ലൂർ. മറ്റ് പാർട്ടികളിൽ പ്രവർത്തിച്ച ശേഷം അദ്ദേഹം തിരികെ എത്തുകയാണ്. തന്നെ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചതെന്ന് ജോണി നെല്ലൂർ പറഞ്ഞു. പല സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചുവെങ്കിലും മാണിസാറിനെക്കുറിച്ചുള്ള സ്നേഹവും ആരാധനയും നിലനിന്നിരുന്നുവെന്നും ജോണി നെല്ലൂർ പറയുന്നു. ജേക്കബ് ഗ്രൂപ്പിൽ 27 വർഷം പ്രവർത്തിച്ചെങ്കിലും ജേക്കബിന്റെ മരണത്തിന് ശേഷം പാർട്ടിയിൽ തുടരാൻ കഴിഞ്ഞില്ല. പലവിധ നീക്കങ്ങൾ നടത്തിയെങ്കിലും മാതൃസംഘടനയിൽ എത്താൻ കഴിഞ്ഞില്ലെന്നും ജോണി നെല്ലൂർ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പാർട്ടിയിലേക്ക് എത്തിയത് സീറ്റ് മോഹിച്ചാണെന്ന് പലരും കരുതുന്നുണ്ടെങ്കിലും പാർലമെന്ററി മോഹമല്ല തന്റെ തിരിച്ചുവരവിന് കാരണമെന്ന് ജോണി നെല്ലൂർ പറഞ്ഞു.
അത് സീറ്റ് മോഹിച്ചു വരുന്നതാണ് എന്ന് ഞാൻ അതുകൊണ്ടാണ് അസന്നിഗ്ധമായി കഴിഞ്ഞ ദിവസം പത്രക്കാരോട് പറഞ്ഞത്, പാർലമെൻ്ററി മോഹങ്ങളില്ല. ഞാൻ നീണ്ട 15 വർഷക്കാലം കേരള നിയമസഭയിൽ അംഗമായിരുന്നു. സാമാന്യം നല്ല നിലയിൽ അന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് പാർലമെൻ്ററി മോഹങ്ങൾ ഇല്ല എന്ന് തന്നെ വളരെ ശക്തമായി പറയുന്നു. അതിപ്പോഴും ആവർത്തിക്കുന്നു.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമില്ല.
അല്ല, അത് പാർലമെൻ്ററി മോഹം എന്ന് പറഞ്ഞാൽ അതെല്ലാം അതിനകത്ത് വരുമല്ലോ. അത് മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ 2026-ലാണ്.
സാധാരണ മെമ്പറായി പ്രവർത്തിക്കും. ജോസഫ് ഗ്രൂപ്പിൽ സംസ്ഥാനത്തെമ്പാടുമുള്ള അസംതൃപ്തരായ നിരവധി പേർ താനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ചെയർമാനുമായി ബന്ധപ്പെട്ട് അവരെയൊക്കെ പാർട്ടിയിലെത്തിക്കാൻ ശ്രമിക്കുമെന്നും ജോണി നെല്ലൂർ പറഞ്ഞു.
ഈ പ്രസ്ഥാനത്തിൻ്റെ ശക്തി കൂടുതൽ വ്യാപിപ്പിക്കുവാനും കൂടുതൽ ആളുകളെ ഈ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവരുവാനും ഉള്ള പരിശ്രമമായിരിക്കും ഇനി ഞാൻ ചെയ്യുന്നത്. എന്നോടൊപ്പം വളരെ വർഷങ്ങളായി പ്രവർത്തിച്ചിരുന്ന ഒട്ടേറെ ആളുകൾ, നേതാക്കന്മാർ, ഇങ്ങ് കാസർഗോഡ് മുതൽ ഇപ്പുറത്ത് നമ്മുടെ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ എന്നോടൊപ്പം മാതൃസംഘടനയിലേക്ക് വരുവാൻ തയ്യാറായി നിൽക്കുന്നുണ്ട് എന്നുള്ള വസ്തുതയും ഞാൻ ഇത്തരുണത്തിൽ നിങ്ങളെ അറിയിക്കുകയാണ്.
UDF സെക്രട്ടറിയും MLA-യുമായിരുന്ന ജോണി നെല്ലൂരിന്റെ മടങ്ങിവരവ് പാർട്ടിക്ക് വലിയ കരുത്തു നൽകുമെന്ന് ജോസ് കെ മാണി MP പറഞ്ഞു. വലിയൊരു സന്ദേശമാണ് ഇത് ജോസഫ് ഗ്രൂപ്പിനും പൊതുസമൂഹത്തിനും നൽകുന്നത്. ഉചിതമായ പദവി ജോണി നെല്ലൂരിന് നൽകും.
ഒരു UDFന്റെ ഒരു സെക്രട്ടറി, അവിടെ ജോസഫ് ഗ്രൂപ്പിലെ ശക്തനായ ഒരു നേതാവുമായിരുന്ന വ്യക്തി തീർച്ചയായും അത് കേരള കോൺഗ്രസിൻ്റെ ഭാഗം മാത്രമല്ല LDFന്റെ ഭാഗമായി മാറുമ്പോൾ വലിയൊരു സന്ദേശം അതിനകത്തുണ്ട്. എന്താണ് ഇപ്പോൾ തന്നെ ഇന്ന് രാവിലെ ഉണ്ടാകുന്ന വാർത്തകൾ ചാനലിനകത്തൊക്കെ സ്ഥാനാർത്ഥി അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് ഞാനതിലേക്ക് കടക്കുന്നില്ല, അവരുടെ ആഭ്യന്തര കാര്യം.
ജില്ലാതലത്തിൽ നിരവധി പേര് പാർട്ടിയിലേക്ക് വന്നിട്ടുണ്ട്. കോട്ടയം സീറ്റ് ലഭിക്കുമെന്ന് തന്നെയാണ് കരുതുന്നതെന്നും ജോസ് കെ മാണി പറഞ്ഞു. ഒന്നിൽ കൂടുതൽ സീറ്റ് അർഹതപ്പെട്ടതാണ്, അത് പരിഗണിക്കുമെന്നാണ് കരുതുന്നത്.
അല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഞങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ അവകാശങ്ങൾ അർഹതപ്പെട്ടതാണ്. അപ്പോൾ അത് തീർച്ചയായും നമുക്കറിയാം, പല ഇപ്പോൾ ഇടുക്കിയാണെങ്കിലും പത്തനംതിട്ടയാണെങ്കിലും പക്ഷേ അത് ഇടതുപക്ഷത്തൊരു ചർച്ചയിലേക്ക് പോയില്ല. ചർച്ചയിലേക്ക് പോകുമ്പോൾ എന്താണോ നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ
പാലാ നഗരസഭയിലെ പ്രശ്നങ്ങൾ പ്രാദേശികവും വ്യക്തിപരവുമാണ്. താനാണ് അതിന് പിന്നിലെന്ന് പറയുന്നത് പരിഗണിക്കേണ്ടതില്ലെന്നും കേരള കോൺഗ്രസിന് വലിയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ടെന്നും ജോസ് കെ മാണി പറഞ്ഞു. Starvision news, Pala.